إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ശരിയായ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഭൂമിയിലെ മനുഷ്യന്റെ ജീവിതം സ്വസ്ഥമായി തീരുവാനും നിർഭയത്വമുള്ളതായി തീരുവാനും ആവശ്യമായ വ്യക്തമായ നിർദ്ദേശങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വേദഗ്രന്ഥങ്ങളിലൂടെ പ്രവാചകന്മാരിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മനുഷ്യർ തമ്മിലുള്ള ഐക്യം എന്നുള്ളത്. ഭിന്നത അസ്വസ്ഥതയാണ്, അസമാധാനമാണ്. ശാന്തിയും സ്വസ്ഥതയും സമാധാനവും ഐക്യത്തിലാണുള്ളത്. ഈ മഹത്തായ യാഥാർത്ഥ്യം മനസ്സിലാക്കിയ വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്നു ഈ രാഷ്ട്രത്തിന്റെ പിതാവായ അഷേഖ് സായിദ് ബിൻ സുൽത്താൻ ആലു നഹിയാൻ റഹ്മത്തുള്ളാഹി അലൈഹി. വ്യത്യസ്ത രാജ്യങ്ങളായി ഭിന്നിച്ചിരുന്ന ഇമാറാത്തുകളെ അദ്ദേഹം ഐക്യപ്പെടുത്തുകയുണ്ടായി. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന നാമകരണത്തിൽ അൽ ഇമാറാത്തുൽ അറബിയ്യത്തുൽ മുത്തഹിദ, ഇമാറാത്തുകളുടെ ഐക്യമുള്ള ഒരു രാഷ്ട്രം അദ്ദേഹം സ്ഥാപിച്ചു. അതിൻ്റെ ആ വിഷയത്തിൽ അദ്ദേഹത്തിന് സഹായികളായി കൊണ്ട് വ്യത്യസ്ത ഇമാറാത്തുകളിലെ ഹാക്കിമുകൾ സഹകരിക്കുകയും ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തന്നതുപോലെ ഐക്യവും സമാധാനവും പുരോഗതിയുമുള്ള ഒരു രാഷ്ട്രം ഉടലെടുക്കുകയായിരുന്നു. പരിശുദ്ധ ഖുർആനിൽ ആ വിഷയത്തിൽ വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഐക്യം ശക്തിയാണ്, ഭിന്നത ദുർബലതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅതീഉല്ലാഹ വറസൂലഹു, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കണം. വലാ തനാസഉ, നിങ്ങൾ ഭിന്നിക്കരുത്, വ്യത്യസ്ത കക്ഷികളായി തീരരുത്. അങ്ങനെ ആയാൽ ഫതഫ്ശലു, നിങ്ങൾ ഗ്രൂപ്പുകളായി മാറും. വതദ്ഹബ റീഹുക്കും, നിങ്ങളുടെ കാറ്റ് പോയി പോകുമെന്നാണ്. നിങ്ങളുടെ കാറ്റ് പോകും, അഥവാ നിങ്ങളുടെ ശക്തി ക്ഷയിച്ചു പോകും, നിങ്ങൾ ദുർബലരായി പോകും ഗ്രൂപ്പുകളായി മാറിയാൽ. അതുകൊണ്ട് ഐക്യപ്പെടണം, ഒന്നായി തീരണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നു. അതുകൊണ്ട് ഐക്യമാണ് ശക്തി, ഭിന്നത ദുർബലതയാണ് എന്ന മഹാസത്യം മുസ്ലിമീങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമത്തത്, ഐക്യം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള ഏറ്റവും വലിയ നിഅമത്താണ്. അത് നരകത്തിൽ നിന്ന് മനുഷ്യരെ സംരക്ഷിക്കുന്നതുമാണ്. സൂറത്ത് ആലു ഇമ്രാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഇദ് കുൻതും അഅദാഅ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും ഫഅസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാനാ വകുൻതും അലാ ശഫാ ഹുഫറത്തിൻ മിനൻ നാർ ഫഅൻഖദകും മിൻഹാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കണം. നിങ്ങൾ ശത്രുക്കളായിരുന്നു, പക്ഷേ നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ അള്ളാഹു ഐക്യമുണ്ടാക്കി നിങ്ങളെ സഹോദരങ്ങളാക്കി മാറ്റി. നിങ്ങൾ നരകത്തിന്റെ വക്കിലായിരുന്നു, അവിടെ നിന്ന് അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തി. അപ്പോൾ ഭിന്നമായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ഐക്യമുണ്ടാക്കുക എന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗവുമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. മുസ്ലിം സമുദായം ഈ യാഥാർത്ഥ്യവും തിരിച്ചറിയേണ്ടതുണ്ട്. മൂന്നാമത്തത്, വിലമതിക്കാനാവാത്ത അവസ്ഥയാണ് ഐക്യം എന്നുള്ളത്. മനുഷ്യരും അവരുടെ സമ്പത്തുക്കൾ മുഴുവൻ ആ മനുഷ്യർ ചെലവഴിച്ചാൽ പോലും ഒരിക്കലും ഐക്യമുണ്ടാക്കുക എന്നുള്ളത് റബ്ബിന്റെ തൗഫീഖ് കൊണ്ടല്ലാതെ സാധിക്കുന്നതല്ല. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഅല്ലഫ ബൈന ഖുലൂബിഹിം ലൗ അൻഫഖ്ത മാ ഫിൽ അർദി ജമീഅൻ മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം വലാകിന്ന അല്ലാഹ അല്ലഫ ബൈനഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അല്ലാഹു മനുഷ്യരുടെ അഥവാ സ്വഹാബത്തിന്റെ ഹൃദയങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാക്കി. നബിയെ, ഭൂമിയിലുള്ളത് മുഴുവൻ താങ്കൾ ചെലവഴിച്ചാലും മനുഷ്യർ തമ്മിലുള്ള ഭിന്നത മാറ്റി അവരെ ഐക്യപ്പെടുത്താൻ താങ്കൾക്ക് സാധ്യമായിരുന്നില്ല. വലാകിന്നല്ലാഹ അല്ലഫ ബൈനഹും, അള്ളാഹുവാണ് അവരുടെ ഹൃദയങ്ങളെ തമ്മിൽ ഐക്യപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഭിന്നതയിലായിരുന്ന ഒരു സമൂഹം ഐക്യപ്പെടുക എന്ന് പറഞ്ഞാൽ അത് വിലമതിക്കാനാവാത്ത ഒരു അനുഗ്രഹമാണ്. റഹ്മാനായ റബ്ബിനെ എത്ര സ്തുതിച്ചാലും എത്ര ശുക്ർ ചെയ്താലും മതിയാവാത്ത വിധമുള്ള അനുഗ്രഹമാണത്. ഈ നിഅമത്തിനെ നിങ്ങൾ ഓർക്കണം, മറന്നു പോവരുത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ ഐക്യം എന്നുള്ളത് ഇസ്ലാമിന്റെയും യഥാർത്ഥ മുസ്ലിമീങ്ങളുടെയും അടയാളമാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ഖ തുഖാതി, ഈമാനുള്ളവരെ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടേണ്ടുന്ന മുറപ്രകാരം ഭയപ്പെടണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായി കൊണ്ടല്ലാതെ മരണപ്പെടരുത്. വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു, അള്ളാഹുവിന്റെ ഹബ്ലിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. വലാ തഫറഖു, നിങ്ങൾ ഒരിക്കലും ഭിന്നിച്ചു പോവാൻ പാടില്ല എന്നാണ്. അപ്പോൾ നിങ്ങൾ മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കണം, ഭിന്നിക്കരുത് എന്ന് പറയുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഒരു മുസ്ലിമിന്റെ യഥാർത്ഥ അടയാളം പരിശുദ്ധ ഖുർആനിനെ മുറുകെ പിടിച്ചുകൊണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ മുറുകെ പിടിച്ചുകൊണ്ട് ഭിന്നിക്കാതെ ഐക്യപ്പെട്ട് ജീവിക്കുന്നവനാണ് മുസ്ലിം എന്നുള്ള വലിയ പാഠം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ രൂപത്തിൽ ഐക്യവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഖൈറാത്തുകളുമായി ബന്ധപ്പെട്ട് ധാരാളമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഖൈറ് നിലനിൽക്കുവാനും അത്തരം ഖൈറുകളെ സ്ഥാപിക്കുവാനും ആരെങ്കിലും ഭിന്നതയിലാണെങ്കിൽ അവരെ ഐക്യപ്പെടുത്തുവാനുമുള്ള ശ്രമം വേണമെന്നും അതിന് പരസ്പര സഹകരണം ആവശ്യമാണ് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. തആവനു അലൽ ബിർരി വത്തഖ്വാ, നിങ്ങൾ പുണ്യത്തിലും തഖ്വയിലും പരസ്പരം സഹായിക്കണം. ഐക്യത്തെക്കാൾ വലിയ നന്മ എന്താണ് ഉള്ളത്? സാഹോദര്യത്തെക്കാൾ വലിയ നന്മ എന്താണുള്ളത്? അതുകൊണ്ട് ആത്മാർത്ഥമായ പരിശ്രമം അതിലുണ്ടെങ്കിൽ അള്ളാഹു വിജയിപ്പിക്കുന്നതാണ്. സൂറത്തു അൻഫാലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇ യഅലമില്ലാഹു ഫീ ഖുലൂബികും ഖൈറൻ യുഅ്തികും ഖൈറാ, നിങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹു ഖൈർ കാണുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് ഖൈർ നൽകുന്നതാണ്. ഐക്യപ്പെടണമെന്ന് ആത്മാർത്ഥമായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഭിന്നതയിൽ നിന്ന് രക്ഷപ്പെട്ട് ഐക്യത്തിന്റെ മാർഗത്തിലേക്ക് അള്ളാഹു എത്തിക്കും. പക്ഷേ മനസ്സിൽ ഖൈർ വേണം, അതിനനുസരിച്ചുള്ള പ്രവർത്തനവും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുനിയാൻ യശുദ്ദു ബഅ്ദുഹു ബഅ്ള, ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനിന് ഒരു കെട്ടിടം പോലെയാണ്. യശുദ്ദു ബഅ്ദുഹു ബഅ്ള, അതിലൊന്ന് മറ്റൊന്നിനെ ശക്തിപ്പെടുത്തുന്നതാണ് എന്നതുപോലെ ഓരോ മുസ്ലിമും തന്റെ സഹോദരനായ മുസ്ലിമിനെ ദുർബലപ്പെടുത്തുന്ന കാര്യങ്ങളല്ല ചെയ്യേണ്ടത്, അവനെ ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ആരാണോ എവിടെയാണോ ദുർബലതയുള്ളത് ആ ദുർബലത മാറ്റാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുമ്പോഴേ ഐക്യമുണ്ടാവുകയുള്ളൂ. കേവല സ്വപ്നം കൊണ്ട് ഐക്യമുണ്ടാവുകയില്ല, കേവല വാചോടാപം കൊണ്ട് ഐക്യമുണ്ടാവുകയില്ല. മറിച്ച് നമ്മൾ പരിശ്രമിക്കണം. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, വിശ്വാസികൾ സഹോദരങ്ങളാണ് എന്ന ചിന്ത നമുക്ക് വേണം. പരസ്പരം ശക്തിപ്പെടുത്തേണ്ടവരാണ്, താങ്ങായി നിൽക്കേണ്ടവരാണ്, തണലായി നിൽക്കേണ്ടവരാണ് എന്ന ബോധം വേണം. ആ ഒരു ബോധത്തോടു കൂടി പ്രവർത്തിക്കുമ്പോൾ, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന നേതൃത്വം ഉണ്ടാകുമ്പോൾ, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഭരണാധികാരികൾ ഉണ്ടാകുമ്പോൾ ഒരു രാജ്യത്തിന് നല്ല ഭരണാധികാരികളെ കിട്ടുന്നു. അത്തരം ഭരണാധികാരികളെ ജനങ്ങൾ എന്നും ഓർക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരു നല്ല ഭരണാധികാരി ആരാണെന്ന് തിരിച്ചറിയാൻ ഒരടയാളം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഖൈറു അഇമ്മത്തിക്കും അല്ലദീന യുഹിബ്ബൂനകും വതുഹിബ്ബൂനഹും. ഏറ്റവും നല്ല അയിമ്മത്തുകൾ എന്ന് പറഞ്ഞാൽ, ഹാക്കിമുകൾ എന്ന് പറഞ്ഞാൽ, നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു, അവർ നിങ്ങളെയും സ്നേഹിക്കുന്നു. വയുസല്ലൂന അലൈക്കും വതുസല്ലൂന അലൈഹിം, അവർ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ളവരാണ് നല്ല ഭരണാധികാരികൾ. എന്നാൽ ഇന്നിന്റെ ഭരണാധികാരികളിൽ മഹാഭൂരിപക്ഷവും അവർ ജനങ്ങളെ സ്നേഹിക്കാത്തവരാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ തിരിച്ച് അവരെയും സ്നേഹിക്കുന്നില്ല. പരസ്പരം ശത്രുതയിലാണ് ഭരണാധികാരികളും ജനങ്ങളും. അങ്ങനെയുള്ള ഒരവസ്ഥയുള്ള നാട്ടിൽ ഒരിക്കലും ഖൈറുകൾ ഉണ്ടാവുകയില്ല. അതേപോലെ തന്നെ ജനങ്ങൾ ഭരണാധികാരികൾക്കെതിരിൽ പ്രാർത്ഥിക്കുന്നു, ഭരണാധികാരികൾ ജനങ്ങൾക്കെതിരിൽ പ്രാർത്ഥിക്കുന്നു. അതും നല്ല അയിമ്മത്തുകളുടെ അടയാളമല്ല. എന്നാൽ എന്നും ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഒരു രാജ്യത്തുണ്ടോ എങ്കിൽ അങ്ങനെയുള്ളവരാണ് നല്ല ഭരണാധികാരികളും നല്ല ഭരണീയരും. ഈ കാര്യം മുസ്ലിമീങ്ങൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യരിൽ നല്ലവരുമുണ്ട്, ചീത്തയാളുകളുമുണ്ട്. ഞാനും നിങ്ങളും നല്ല മനുഷ്യരായി തീരാൻ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും വേണം. നാം സ്വാലിഹായി തീരുന്നതോടുകൂടി നമ്മുടെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുക്കുന്നു. വല്ലാഹു യതവല്ല സ്വാലിഹീൻ. സാലിഹീങ്ങളുടെ കാര്യം അള്ളാഹു ഏറ്റെടുക്കുന്നതാണ്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തത് റബ്ബി ഹബ്ലി ഹുക്മൻ വ അൽഹിഖ്നി ബിസ്സാലിഹീൻ. അള്ളാഹുവേ, നീ എനിക്ക് ഹുക്മ, അധികാരം, അതല്ലെങ്കിൽ ഹിക്മത്ത്, ഇൽമ്, വിജ്ഞാനം നൽകണമേ, നീ എന്നെ സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ എന്നാണ്. നാം സാലിഹീങ്ങളിൽ ഉൾപ്പെട്ടാൽ കോടാനുകോടി മുസ്ലിമീങ്ങളുടെ നിരന്തരമായ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടും. ഓരോരുത്തരും ഓരോ മുസ്ലിമും നമസ്കാരത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ വഅലാ ഇബാദില്ലാഹിൽ സ്വാലിഹീൻ, സ്വാലിഹീങ്ങളായ അള്ളാഹുവിന്റെ അടിമകളുടെ മേൽ അള്ളാഹുവിന്റെ സലാം ഉണ്ടാകട്ടെ എന്ന് ഓരോ നമസ്കാരത്തിലും കോടാനുകോടി മുസ്ലിമീങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൽ ഉൾപ്പെടാൻ നമുക്ക് സാധിക്കും. പക്ഷെ നമ്മൾ സ്വാലിഹീങ്ങളാണെങ്കിൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് രാജ്യത്തിനു വേണ്ടി, ഇസ്ലാമിനു വേണ്ടി നല്ല കുടുംബമുണ്ടാകാൻ, നല്ല വ്യക്തിത്വമുണ്ടാകാൻ, നല്ല രാഷ്ട്രമുണ്ടാകാൻ, ലോകത്ത് സമാധാനമുണ്ടാകാൻ പരിശ്രമിക്കുന്നവനാകണം ഒരു മുസ്ലിം. എല്ലാ നന്മയിലും ആ മുസ്ലിമിനെ കാണണം. എല്ലാ ഷർറുകളിൽ നിന്നും അയാൾ വിട്ടു നിൽക്കുകയും വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇന്ന ഹാദൽ ഖൈറ ഖസായിൻ. ഈ ഖൈർ എന്ന് പറഞ്ഞാൽ, പുണ്യം എന്ന് പറഞ്ഞാൽ അത് ഖസായിനുകളാണ്, ഒരുപാട് ഖജനാവുകളാണ്, അമൂല്യമേറിയ വിഭവങ്ങളാണ്. വലിതിൽക്കൽ ഖസായിനി മഫാത്തിഹ്. ഓരോ ഖസായിനും അതിന്റെ താക്കോലുണ്ട്. ഖൈറുകൾ ഖസായിനുകളാണ്, ഖജാനകളാണ്, വലിയ ലോക്കറുകളാണത്. ഈ ലോക്കറുകൾക്ക് താക്കോലുകളുണ്ട്. ഫതൂബാ ലിഅബ്ദിൻ ജഅലഹു അല്ലാഹു മിഫ്താഹൻ ലിൽ ഖൈർ വമിഗ്ലാഖൻ ലിശ്ശർ. ഒരടിമക്ക് എല്ലാ നിലക്കുമുള്ള ആശീർവാദം ഉണ്ടാകട്ടെ, സ്വർഗമുണ്ടാകട്ടെ, സ്വർഗത്തിലെ സുഖാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. എന്താണ് അടിമയുടെ പ്രത്യേകത? ജഅലഹുല്ലാഹ്, അള്ളാഹു ആ വ്യക്തിയെ ആക്കി മിഫ്താഹൻ ലിൽ ഖൈർ, ഖൈറിന്റെ താക്കോലാണ് ആ വ്യക്തി. ഖൈറിന്റെ ഖജനാവുകൾ എവിടെയെല്ലാം ഉണ്ടോ അത് തുറന്ന് അതിലെ വിഭവങ്ങൾ ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ഒരു നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അയാളിലൂടെ നന്മയാണ് ലോകത്തിന് ലഭിക്കുന്നത്. തീർന്നില്ല. വമിഗ്ലാഖൽ ലിശ്ശർ, എവിടെയൊക്കെ ഷർറുണ്ടോ അതിനെ ബ്ലോക്ക് ചെയ്യുന്ന ആളാണ്. ആ വാതിലുകളൊക്കെ, ഷർറിന്റെ ഖജനാവുകളൊക്കെ ആ വ്യക്തി പൂട്ടിക്കളയുന്നതാണ്. അത് തുറക്കുകയില്ല. തുറന്നിട്ടത് പൂട്ടാൻ പരിശ്രമിക്കും. അടഞ്ഞു കിടക്കുന്ന നന്മകളുടെ വാതിലുകൾ തുറന്ന് സമൂഹത്തിന് നന്മ നൽകും. അങ്ങനെയുള്ള രാഷ്ട്ര നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്, വലിയ വലിയ അയിമ്മത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായ അശ്ശൈഖ് സായിദ് ബിൻ സുൽത്താൻ ആലു നഹിയാൻ റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തിന്റെ ഇഖ്വാനുകളെല്ലാം തന്നെ ആ നിലക്ക് ഈ രാജ്യത്തിന് വേണ്ടി പരിശ്രമിച്ചപ്പോൾ ലോകമറിയാതിരുന്ന ഒരു പ്രദേശം ഇന്ന് ലോകത്തിൽ നമ്പർ 1 എണ്ണപ്പെടുന്ന രാഷ്ട്രങ്ങളിൽ ഒന്നായി മാറി. ഏറ്റവും സുരക്ഷിതത്വവും സമാധാനവും വികസനവുമുള്ള ഒരു രാജ്യമായി മാറി. ജനങ്ങൾക്കും സ്ത്രീകൾക്കും സമാധാനപൂർവ്വം ഇറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു രാജ്യമായി മാറിയത് അള്ളാഹു പഠിപ്പിച്ച ഈ തത്വങ്ങളൊക്കെ പ്രാവർത്തികമാക്കുവാനും ഖൈറുകളുടെ ഖജനാവുകളുടെ താക്കോലുകളായി മാറുവാനും ആളുകൾ തയ്യാറായപ്പോൾ, രാഷ്ട്ര നേതാക്കൾ തയ്യാറായപ്പോഴാണ് അത്തരം ഖൈറുകൾ ഉണ്ടായത്. എനിക്കും നിങ്ങൾക്കും ഇത്തരം ഖൈറുകളിൽ പങ്കാളികളാവാൻ സാധിക്കണം. നമ്മുടെ രാജ്യത്തിനു വേണ്ടി, നാം ജനിച്ച രാജ്യത്തിനു വേണ്ടി, നാം ജീവിക്കുന്ന രാജ്യത്തിനു വേണ്ടി, നാം ജോലി ചെയ്യുന്ന രാജ്യത്തിനു വേണ്ടി, നമ്മുടെ ചുറ്റിലുമുള്ള ആളുകൾക്കൊക്കെ ഖൈറിന്റെ താക്കോലുകളായി മാറാൻ, സ്വാലിഹീങ്ങളായി മാറാൻ നമുക്ക് സാധിക്കണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، أقيموا الصلاة.